അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഭാവം എന്തായിരിക്കും? ഏറ്റവും നല്ല ഭാവം എനിക്ക് തോന്നുന്നു എളിമയുടെ ഭാവമാണ്, വിനയത്തിൻ്റെ ഭാവം. ഒന്നും അഹങ്കരിക്കാനൊന്നും ആർക്കുമില്ലെന്നേ. അപ്പോസ്തലൻ ചോദിക്കുന്ന പോലെ ദാനമായിട്ട് കിട്ടിയതല്ലേ. അല്ലെ, ഈ ശരീരം പോലും ഒരുപക്ഷെ കേൾക്കുന്നുണ്ടാവും ആരെങ്കിലുമൊക്കെ കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ കുറവുകളുള്ളവർ ഇത് വചനം കേൾക്കുന്നുണ്ടാവും. എനിക്കും ആൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്തായാലും കൂടുതൽ പുണ്യാളനൊന്നുമല്ല നമ്മൾ. ഒരുപക്ഷെ കൂടുതൽ പുണ്യം അവർക്കായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എല്ലാം ദാനമല്ലേ മക്കളെ. എന്തുമാത്രം എളിമപ്പെടാം. എനിക്കൊന്നും എല്ലാ തിന്മയുടെയും കാരണം അഹങ്കാരമാണ് അല്ലെ? പർദീസയിലെ പാപമൊക്കെ വാസന അഹങ്കാരമാണ്, ദൈവത്തെ പോലെ ആകാൻ. അത്രയൊന്നും ആകേണ്ട കാര്യമില്ലെന്നേ. നിന്റെ ജീവിതം, കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ പറയുകയാണേ, അയാൾ കോടീശ്വരൻ. അയാൾ ഇയാൾ പറയണ വെച്ചാൽ സ്വസ്ഥത എന്തെന്നറിഞ്ഞിട്ട് വർഷങ്ങളായിപ്പം സ്വസ്ഥത എന്തെന്നറിഞ്ഞിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയോ മക്കളെ. ഞാൻ ഓർത്ത് ഈ മനുഷ്യന് എന്തിൻ്റെ കേടാ, എന്തിൻ്റെ കുറവുള്ളത്? മാനുഷികമായിട്ട് ചിന്തിച്ചാൽ ലൗകികം ലോകത്തിൻ്റെ കണ്ണിക്കൂടെ നോക്കി എല്ലാം ഉണ്ട്. ഒരു കൂരപ്പരയിലിരിക്കുന്ന ഒരു സ്വസ്ഥത. നമ്മൾ ബൈബിളിൽ കാണുന്ന ശെമയോനൊക്കെ ഉണ്ടല്ലോ, ഈശോയുടെ വരവും കാത്തിന് ശെമയോനും ഹന്നായും ഒക്കെ സത്യത്തിൽ അവരൊക്കെ ശരിക്കും പാലസ് ഓഫ് പീസ് ആയിരുന്നില്ലേ, സമാധാനത്തിൻ്റെ കൊട്ടാരങ്ങൾ. നമ്മളെ കർത്താവ് നമ്മളെ വിളിക്കുന്ന ഈ ഒരു അനുഭവത്തിന് കേട്ടോ. എന്തിനാ ഇത്രമാത്രം കൊടുങ്കാറ്റുകൾ, എന്തിനാ ഇത്ര ഒച്ചത്തി വർത്താനം പറയണേ? കഴിഞ്ഞ ദിവസം ഒരു അമ്മ കൊച്ചിനെ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛനെ ഇവന് പേടിയാണ്, കാരണം അച്ഛൻ ഒച്ചത്തി വർത്താനം പറയുന്നുണ്ടാന്ന്. ഇപ്പം എൻ്റെ കൂട്ടാണ്. ആദ്യം പള്ളി വരുമ്പോഴത്തേനും ഇവനിങ്ങനെ ചെവിയും പൊത്തി പിടിച്ചോണ്ടിരിക്കുമായിരുന്നു പറഞ്ഞു. ഇപ്പം എൻ്റെ ഫ്രണ്ടാ, നാലഞ്ച് വയസ്സേ ഉള്ളൂ കേട്ടോ. അപ്പം അവൻ എന്നെ കണ്ടില്ലെങ്കിൽ പോണം, അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ തലയ്ക്കൊന്നും പിടിക്കാതെ അവൻ പോകത്തില്ല, ഇപ്പം നിർബന്ധമാണ്. ദൈവമക്കളെ, നമ്മളെന്തിന് ഇത്ര ഒച്ചപ്പാടുണ്ടാക്കണേ? ഇത്രയും കലഹിക്കുന്നത് എന്തിനാ മക്കളെ? ഇത്രയും വാദിക്കുന്ന യാക്കോബ് ശ്ലീഹായുടെ കഴിഞ്ഞ ദിവസത്തെ ലേഖനം ഉണ്ടായിരുന്നല്ലോ, നിങ്ങളിലെ ദുരാശ കൊണ്ടല്ലേ നിങ്ങൾക്ക് കലഹങ്ങൾ ഉണ്ടാകുന്നത്. ഇത്രയും വാദിക്കാനും തർക്കിക്കാനും അവകാശം പറയാനും ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നിശബ്ദനായി നിന്ന ഈശോയല്ലേ നമ്മുടെ കർത്താവ്.
നിനക്കൊന്നും പറയാനില്ല എന്നൊക്കെ ചോദിക്കുന്ന പിലാത്തോസിനെയൊക്കെ നമ്മൾ കാണുന്നില്ലേ? നിന്നെ രക്ഷിക്കാൻ എനിക്കാകുമെന്ന് നിനക്ക് അറിയത്തില്ല എന്നൊക്കെ ചോദിക്കുക. അതേ, രക്ഷിക്കാൻ കഴിവുണ്ട്, എന്നിട്ടും മിണ്ടിയില്ല. ന്യായങ്ങളൊക്കെ പറയാതെ നിൽക്കുന്ന ഒരു ഒരു മനുഷ്യൻ, കുറ്റപ്പെടുത്തുമ്പോഴും മിണ്ടാതെ നിൽക്കുന്ന ഒരു മനുഷ്യൻ യേശു ക്രിസ്തു. ദൈവമക്കളെ, ഒരു എളിമയുടെ മനോഭാവത്തിൽ എന്തുമാത്രം അഭിഷേകമുണ്ട്, എന്തുമാത്രം ആനന്ദം കിട്ടുന്നറിയോ? അഹങ്കരിച്ച ദുഃഖമോ പിന്നെ ഉള്ളന്നേ, അഹങ്കരിച്ച പിന്നെ നിരാശയേ ഉള്ളൂ. ഒരു കുമ്പസാരക്കൂട്ടിലുമൊക്കെ ഈ ഒരു എളിമയല്ലേ വേണ്ടേ? എന്തുമാത്രം എളിമപ്പെടാൻ പറ്റും? പലപ്പോഴും പരിശുദ്ധാത്മാവ് ഒന്ന് കരഞ്ഞുകൊണ്ട് കുമ്പസാരിക്കുന്നേ. പരിശുദ്ധാത്മാവ് ഒരു കൃപയാണ്, കണ്ണ് നിറഞ്ഞൊന്ന് കുമ്പസാരിക്കാൻ എളിമയുണ്ടെങ്കിലാണ്. നമ്മൾ തിരുവചനം നമ്മൾ തുടർന്ന് വായിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം വായിക്കുന്നത് നാലാം വാക്യം, പാപമോചനത്തിനുള്ള അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം. അനുതാപ കണ്ണീരെ മുങ്ങിക്കുളിക്കണം മക്കളെ. തെറ്റുകളൊക്കെ ഓർത്തിടയ്ക്കുന്ന പള്ളിയിലൊക്കെ ഇരുന്ന് കരയണം. പ്രാർത്ഥിക്കുമ്പോൾ, ഒരു ആരാധനയെ കൂടുമ്പോൾ കുറ്റബോധം ഉണ്ടാക്കാനല്ല അച്ഛനിത് പറയുന്നത് കേട്ടോ, എളിമപ്പെടാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊരു അവകാശം, അയോഗ്യനാണ് ഞാൻ കർത്താവെ, അയോഗ്യനാണ്, I am unworthy. കർത്താവെ, അങ്ങന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ എനിക്ക് യോഗ്യതയില്ല. ഈശോ നടന്നു വരുമ്പോഴേ ഒരാൾ ഇത് പറയണേ. അവരുടെ വീട്ടിലേക്ക് ഈശോ വരിക, അപ്പോൾ ഒന്നും പറയേണ്ട കാര്യമില്ല. നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും ഒന്ന് എളിമപ്പെടാനൊക്കെ കിട്ടുന്ന സമയങ്ങൾ ആ പോട്ടെ, ഇച്ചിരി അഹങ്കരിച്ചേക്കാന്നൊക്കെ നമ്മൾ വിചാരിക്കാറില്ലേ? ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, നമുക്കൊന്ന് താഴാൻ പറ്റുന്ന സമയത്ത് ഒന്ന് താണു കൊടുക്കുക. പ്രത്യേകിച്ച് ആത്മാവിൻ്റെ താഴ്മ, അതിനാ അനുതാപം എന്ന് പറയുന്നത്. പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ സ്വർഗരാജ്യം കിട്ടാനായിട്ട് ഉള്ള ഏറ്റവും വലിയ മാർഗ്ഗമിതാ മക്കളെ. അപ്പം അതിൽ അന്ന് രണ്ടുപേര് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഈശോ പറഞ്ഞു, ചുങ്കക്കാർ പറഞ്ഞു, ഞാൻ പാപിയാണേ, പാപിയായ എൻ്റെ മേൽ കനിയണമേ. മറ്റേയാൾ വിശുദ്ധനായിരുന്നു, പരിസയൻ വിശുദ്ധനും പുണ്യ ആ സത്യം അയാൾ പറഞ്ഞു, നുണയൊന്നുമല്ല പറഞ്ഞേ. പക്ഷെ അവൻ അനുഗ്രഹം കിട്ടിയില്ലെന്നൊക്കെ ബൈബിള് പറയുമ്പോഴേ നമ്മുടെ ചങ്കൊന്നിരിക്കണം. ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ സായ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഇന്ന് വന്നു പോയ വീഴ്ചകളെ പറ്റി ഒന്ന് കണ്ണു നിറയാനും ഒന്ന് അനുതപിക്കാനും പറ്റിയാൽ നിനക്ക് സ്വർഗരാജ്യം ലഭിക്കും. ഓ ദൈവമേ, നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈശോയെ, എളിമപ്പെടാൻ പഠിപ്പിക്കണമേ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ദൈവമേ, എവിടെയൊക്കെ അവസരം കിട്ടുന്നു അവിടെയൊക്കെ എളിമപ്പെടാൻ, ന്യായം പറയാതെ, വാദിക്കാതെ, ന്യായീകരിക്കാതൊക്കെ നിന്നു കൊടുക്കുവാനായിട്ട്, അപമാനങ്ങൾ സ്വീകരിക്കുക. അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ പറഞ്ഞ പോലെ മനസ്സിലാക്കപ്പെടാനല്ല, ദൈവം മനസ്സിലാക്കപ്പെടാൻ, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ, അംഗീകരിക്കപ്പെടാനല്ല, മറ്റുള്ളവരെ അംഗീകരിക്കാൻ. കർത്താവെ, ആ ഒരു വരം ഞങ്ങൾക്ക് നൽകണമേ. അല്പം കൂടി എളിമയിൽ, പ്രത്യേകിച്ച് അനുതപിക്കാനായിട്ട്, കുമ്പസാരക്കൂട്ടിൽ കരഞ്ഞുകൊണ്ട് കുമ്പസാരിക്കാൻ, ചെയ്തു പോയ തെറ്റുകളും മറ്റുള്ളവരെ വേദനിപ്പിച്ചെങ്കിൽ അതിനെയൊക്കെ ഓർത്തൊന്ന് കരയാനും മാപ്പ് ചോദിക്കാനുമൊക്കെയുള്ള വരം നിൻ്റെ മക്കൾക്ക് നൽകണമേ. ഞങ്ങൾക്കും സ്വർഗരാജ്യം തരണമേ. കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ. വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, കലഹിച്ച് കഴിയുന്നവർ, പ്രതിസന്ധികളിലായിരിക്കുന്നവർ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളിൽ കഴിയുന്നവർ, ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാരോഗങ്ങൾ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.